ബിന്നി ചേച്ചിയുടെ രണ്ടാമത്തെ മോൻ ഉണ്ടാവാൻ കാരണം ദിലീപേട്ടൻ.
നമ്മൾ പലയിടത്തും എന്ന് വെച്ചാൽ 2-3 സ്ഥലത്ത് കണ്ടിട്ടുണ്ട്.
മതിയല്ലോ.
ഫ്ലൈറ്റിൽ വെച്ച് കണ്ടപ്പോഴും ഞാൻ എന്റെ ആ മോനെ ഞാൻ പരിചയപ്പെട്ട മോനുമായിട്ട് നമ്മൾ വർത്താനൊക്കെ പറഞ്ഞായിരുന്നു.
ഈ ദൈവമേ, ഇതിന്റെ ഇടയിൽ കറണ്ട് പോലെ കാരണം ഇതിനൊരു ക്ലാരിറ്റി വേണം.
സംഗീതവും തമാശയാണ് എന്റെ ഏറ്റവും ഇഷ്ടം.
പക്ഷെ നമ്മള് ഒരു ട്രാജഡിയിലാണ് നിർത്തിയേക്കണേ, ബാക്കി പറയണം.
അല്ല, അങ്ങോട്ട് വരികയാണ്.
അല്ലല്ല, എന്തറിയോ, ഫൈനല് ഇതിന് ക്ലാരിറ്റി ഇല്ലെങ്കിലേ ട്രാജഡി ആവുള്ളൂ.
എന്റെ മോനെ മുഴുഗർഭിണിയായിരുന്നപ്പോ കുബേരൻ കാണാൻ പോയി. കുബേരൻ കണ്ടോണ്ട് തുടക്കം തൊട്ട് ഒടുക്കം വരെ ഞാൻ ആ തിയേറ്റർ അങ്ങ് അടിച്ചു പൊളിച്ചു, ചിരിച്ച് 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 ചിരിച്ച്. കൊച്ചി 27-ാം തീയതി പുറക്കണ്ട
സിനിമ ഇറങ്ങിയപ്പോ
അല്ലല്ല, അത് കഴിഞ്ഞ
27-ാം തീയതി പുറക്കണ്ട കൊച്ച് 7-ാം തീയതി പുറന്നു.
അങ്ങനല്ല ഞാൻ കേട്ടത്, ആ സിനിമ തിയേറ്ററിൽ തന്നെ സംഭവിച്ചു. അവൻ ആദ്യമായിട്ട് സംസാരിച്ചതെന്നറിയോ? ദിലീപേന്ന്.
ഞാനങ്ങ് ഭയങ്കരമായിട്ട് ചിരിച്ചു മറിഞ്ഞു. ഈ കുട്ടി അപ്പൊ ഇവര് തലേ ദിവസം എന്ത് ഇത്ര ആയാസപ്പെട്ടെന്ന് ചോദിച്ചു.
അയ്യോ, അത് വേണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു ഒന്നും പറയണ്ട, ദിലീപേട്ടന്റെ കുബേരൻ സിനിമ കണ്ടതാണ് പ്രശ്നമായി പോയെന്ന് പറഞ്ഞു.
പുതിയൊരു ടാഗ് ദിലീപിന്റെ സിനിമകൾ.
സുഖപ്രസവത്തിന്
24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.